കക്ഷിഭേദമന്യേ ജാതിമത വ്യത്യാസമില്ലാതെ ഈ ഭരണം കൊണ്ട് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ദുസ്സഹമായിരിക്കും ജനജീവിതം. ജനജീവിതം എല്ലാ അർത്ഥത്തിലും ദുസ്സഹമായിരിക്കും. ജീവിക്കാൻ വയ്യ, കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതിവേഗത്തിലുള്ള ഭരണമാറ്റമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനേക്കാൾ അവരുടെ വോട്ട് ശതമാനം കുറയാൻ പോവുകയാണ്. ബി ജെ പി ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണമാറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഏക മുന്നണി യു ഡി എഫ് ഐക്യ ജനാധിപത്യ മാത്രമാണ്. അതുകൊണ്ട് അതിവേഗം ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ, തുടർഭരണം കൊണ്ട് ജീവിതം ദുസ്സഹ ദുസ്സഹമായ ജനങ്ങൾ ഈ ഇലക്ഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വലിയ തോതിൽ വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് ഇത്തവണ ഒരു വൻ വിജയം, കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരു വൻ വിജയം യു ഡി എഫിനുണ്ടാകുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ വിഷയങ്ങളാവോ?
ഇഷ്യൂസ് ഒന്നുമില്ല. ജനങ്ങൾ ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കറണ്ട് ചാർജ്, വാട്ടർ ചാർജ്, ഗവൺമെന്റിന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളുടെയും ചാർജ് വർദ്ധിപ്പിക്കൽ, വില വർധന, ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഒരു എം എൽ എ ഒളിവിൽ കഴിയുകയാണ്.
അത്തരം ചർച്ചകൾക്ക് പിന്നീടാകാം.
തരംഗം ഉണ്ടാവും ഇത്തവണ. തരംഗമുണ്ട്.
ഇന്നലെ ഉണ്ടായിട്ടുള്ളൊരു ആരോപണം, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചർച്ച ചെയ്യില്ല.
തരംഗം
ഇന്നലെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല.
തരംഗം ഉണ്ടാവോ?
ഇന്നലെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്.
ജനപ്രതിനിധിയല്ല, ഒരു ഇടത് സഹയാത്രികനാണ്.
അല്ലെ, ഞാൻ അത്തരം നാണം കെട്ട ചർച്ച ചെയ്യാനില്ല.
ഒരു തരംഗം ഉണ്ടാവോ? തരംഗം ഉണ്ടാവോ?
ഏ ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫുകാർ മാത്രമല്ല, ഇടതുപക്ഷ മുന്നണിയിലുള്ള ഗണ്യമായ വിഭാഗം ജനങ്ങൾ ഈ ഭരണം കൊണ്ട് മടുത്തിരിക്കുകയാണ്. ഇടതുപക്ഷം നന്നാകണമെങ്കിൽ അവർക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നത് യു ഡി എഫ്കാർ മാത്രമല്ല, ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്ത നല്ലൊരു വിഭാഗം ജനങ്ങൾ ഇത്തവണ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നാണ് വിശ്വാസം. മതിയോ?
യു ഡി എഫ് യു ഡി എഫിന്റെ കൺവീനർ ഇപ്പൊ
അല്ല അല്ല മതി മതി മതി.
അല്ല, അതിലിപ്പോ യു ഡി എഫ് കൺവീനർ പറഞ്ഞു, യു ഡി എഫ് കൺവീനർ പറഞ്ഞത് ദിലീപിന് നീതി കിട്ടിയില്ല.
ഒരു കാര്യം ഞാൻ പോട്ടെ, അല്ല ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കാര്യം ഞാൻ ഇനി വിഷയം അവസാനത്തെ മറുപടിയാണ്.
എ- എ-
കേരള ചരിത്രത്തിൽ ഒരാരോപണം ഉണ്ടായപ്പോൾ, ഒരു എം എൽ എക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച ഏറ്റവും മാതൃകാപരമായ കടുത്ത നടപടി മറ്റാരും ഒരു പാർട്ടികളും ഒരു പ്രസ്ഥാനങ്ങളും ഇതുപോലുള്ള ആരോപണങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇതിനപ്പുറത്തേക്ക് പറയാനില്ല.
ദിലീപിന് നീതി.